വളരെ ആവേശം പ്രചരണ രംഗത്ത് കാട്ടിയ ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. കപ്പിനും ചുണ്ടിനും ഇടയിലാണ് കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ UDFന് ഭരണം കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ LDF ആ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നു. ഇത്തവണ എന്ത് വില കൊടുത്തും ആ കോർപ്പറേഷൻ അടക്കം പിടിക്കും, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം പിടിക്കും എന്നടക്കം, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം നിലനിർത്തുമെന്നടക്കം രണ്ട് കക്ഷികളും പിടിച്ചെടുക്കുമെന്ന ആഹ്വാനവുമായി മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ്. അവിടുത്തെ ആവേശം പാലാരിവട്ടത്ത് പതിന്മടങ്ങ് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കന്മാർ, പ്രമുഖ നേതാക്കന്മാരുണ്ടെന്ന് മനസ്സിലാക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. പ്രദീപ് ജോസഫാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. പ്രദീപ്, അവിടുത്തെ കൊട്ടിക്കലാശം അതിന്റെ ആവേശം ഇനി അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ ഇനി ഒരു മണിക്കൂർ തികച്ചില്ല, എന്തൊക്കെയാണ് കാഴ്ചകൾ?
Corporation. We will definitely, we can do that. Thank you so much
Prajeesh, ഓരോ ഡിവിഷനുകളിലും ആവേശം അണപൊട്ടുക തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ എന്ന ആവേശം എന്താണോ അതാണ്.
And now
മറ്റ് ചിലയിടങ്ങളിൽ പരമാവധി ആളുകളെ നേരിൽ കണ്ട് അവസാനവട്ടവും വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ ദേശീയ നേതാക്കളെ വരെ ഇറക്കിയാണ് മുന്നണികൾ കളം നിറയുന്നത്. ഒപ്പം ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി കോർപ്പറേഷന്റെ സ്റ്റേഡിയം ഡിവിഷനിൽ, അതായത് 34-ാം നമ്പർ ഡിവിഷനിലാണ്. AICC general secretary Deepa Das Munshi ഉൾപ്പെടെയാണ് അവിടെ KPCC general secretary Deepthi Mary വർഗീസിന് വേണ്ടി പ്രചാരണത്തിന് എത്തിയിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലെ വിവിധ വിഷയങ്ങൾ, വെള്ളക്കെട്ട്, അതുപോലെ തന്നെ ബ്രഹ്മപുരം മാലിന്യം, വികസനമെന്നത് കൊച്ചിയിൽ ഇടതുപക്ഷത്തിനൊരു അവകാശവാദം മാത്രമാണ് എന്നാണ് കോൺഗ്രസ് പറഞ്ഞു വയ്ക്കുന്നത്. ആ പറച്ചിലിനപ്പുറം കാര്യമായി യാതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം. നമുക്കറിയാം, 2020-ന് മുൻപ് 2 തവണ കോൺഗ്രസ് ആയിരുന്നു, UDF ആയിരുന്നു Kochi Corporation ഭരിച്ചിരുന്നത്. എന്നാൽ 2020-ൽ സ്വതന്ത്രരെ ചേർത്ത് LDF ഭരണം പിടിക്കുകയായിരുന്നു. മേയർ M അനിൽകുമാറിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രണ്ടാം വട്ടവും Kochi Corporation പിടിക്കാനാകുമോ എന്നുള്ളതാണ് LDF, അതിനാണ് LDF ശ്രമിക്കുന്നത്, തിരിച്ചു പിടിക്കാൻ UDF. അതേസമയം ട്വന്റി-20 ഇത്തവണ കൊച്ചി കോർപ്പറേഷനിൽ ഉൾപ്പെടെ വിവിധ ഡിവിഷനുകളിൽ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. V4 Kochi പോലുള്ള സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾ ഇത്തവണ മത്സരരംഗത്തില്ല. അതേസമയം UDFനെ സംബന്ധിച്ച് വിമതന്മാരുടെ ശല്യം ഏറെ അലട്ടുന്നുണ്ട്. ഏതാണ്ട് ഗണ്യമായി കാണാവുന്ന 7 വിമതരാണ് കൊച്ചി നഗരസഭയിൽ തന്നെ UDFന് ഉള്ളത്. ഇത് എങ്ങനെ ഫലം നിർണ്ണയിക്കുമെന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യം. കാരണം ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ തവണയും മറ്റും UDF വിമതരായി വിജയിച്ച പലരും മത്സരിച്ച ചരിത്രമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിമതരുടെ സാന്നിധ്യം എത്തരത്തിലാവും ചലനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ആകാംക്ഷയും ഒപ്പം മുന്നണിയെ സംബന്ധിച്ച് ആശങ്കയും നിറഞ്ഞ കാര്യമാണ്. കൂടാതെ മുൻപ് സൂചിപ്പിച്ചതുപോലെ ട്വന്റി-20യുടെ സാന്നിധ്യം, ഇതിനെ ഒക്കെ അതിജീവിച്ച് വേണം മുന്നണികൾക്ക് ഇത്തവണ അഭിമാന വിജയം കരസ്ഥമാക്കുവാൻ. ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ 27-ൽ 16 സീറ്റുകൾ UDFനായിരുന്നു. ഇത്തവണ ഫലം മാറിമറിയുമെന്നാണ് LDF അവകാശപ്പെടുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ 5 സീറ്റുകളാണ് കഴിഞ്ഞ തവണ UDF നേടിയത്. നമുക്കറിയാം, അടുത്ത കാലത്താണ് BJP മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശ്യാമള പ്രഭു ഉൾപ്പെടെ അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് അവർ BJP വിടുകയും ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്നു. എങ്കിലും സീറ്റ് നില ഉയർത്തുമെന്ന് BJP അവകാശപ്പെടുന്നു. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിലാണ് കണ്ടറിയേണ്ടത്. വികസന പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടാക്കി മാറ്റാൻ അല്ലെങ്കിൽ അത്തരം പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് LDF നേതൃത്വം നൽകുമ്പോൾ വികസനമെന്നത് പൊള്ളയായ പ്രചരണം മാത്രമാണ് എന്നാണ് UDF ഉയർത്തിക്കാട്ടുന്ന മറുപടി എന്ന് പറയുന്നത്. മാത്രമല്ല, LDFും UDFിനും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയാം എറണാകുളം ജില്ലയിൽ. കാരണം UDFിന്റെ ജില്ല എന്നറിയപ്പെടുന്നുവെങ്കിലും ചിലപ്പോഴെങ്കിലും ജില്ലയിലെ വോട്ടർമാർ മാറി ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു മാറി ചിന്തിക്കൽ ഇത്തവണയും ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക പല കേന്ദ്രങ്ങളിലും ഇല്ലാതില്ല. പ്രത്യേകിച്ച് നവ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു, 2020ക്ക് എത്രമാത്രം വോട്ടുകൾ ലഭിക്കുന്നു, എത്രമാത്രം വോട്ടുകൾ പൊതുവിൽ പോൾ ചെയ്യപ്പെടാതെ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആശ്രയിച്ചായിരിക്കും ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഫലമെന്ന് പറയുന്നത്. മാത്രമല്ല, നഗരസഭകളാണ് അതിനിർണായകമായ ഒന്ന്. 14 നഗരസഭകളുള്ളതിൽ നിലവിൽ 10 എണ്ണം UDFന് ഒപ്പം നിൽക്കുന്നതാണ്. പക്ഷേ ആ പുതിയ പാറ്റേൺ കൂടി, പുതിയ അതിർത്തി പുനർനിർണയം കൂടി നോക്കുമ്പോൾ നഗരസഭകൾ തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നാണ് LDF കേന്ദ്രങ്ങൾ പ്രതീക്ഷ പുലർത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കടക്കം കടന്നു കയറാൻ സാധിക്കുമോ എന്നുള്ളത് 2020യും ഉറ്റുനോക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ എറണാകുളം ജില്ലയിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് മുന്നണികൾ ചങ്കടിപ്പോടെ മാത്രം കാണുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഫ്ളാറ്റുകളിൽ മറ്റ് ഹോസ്റ്റലുകളിൽ ഒക്കെ കയറിയിറങ്ങി പരമാവധി വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങളാണ് ഈ മുന്നണി നേതൃത്വങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ അവസാന ഘട്ടത്തിൽ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി മാറിയിരുന്നു. കുറച്ചു നേരത്തേക്കെങ്കിലും മറ്റു പല പ്രചാരണ വിഷയങ്ങളും മാറി നിന്ന് അപ്രതീക്ഷിതമായി ശബരിമല വിഷയം ഉൾപ്പെടെ കടന്നു വരികയും ചെയ്തിരുന്നു. ഇതൊക്കെ തങ്ങൾക്ക് എങ്ങനെ അനുകൂലമായി മാറും, തങ്ങളെ ബാധിക്കുമോ എന്നുള്ള ആശങ്കയും ചങ്കെടുപ്പും മുന്നണികൾക്കുണ്ട്. എന്തായിരുന്നാലും ഒട്ടും പിന്നോട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് മുന്നണികൾ അവസാനവട്ട പ്രചരണത്തിന്റെ ശബ്ദപ്രചാരണം അവസാനിക്കാൻ കേവലം 40 അല്ലെങ്കിൽ 45 മിനിറ്റ് മാത്രം ശേഷിക്കെ അവസാനവട്ട കണക്ക് കൂട്ടലുകൾക്കൊടുവിൽ എല്ലാ പ്രതീക്ഷയും വെച്ച് പുലർത്തിക്കൊണ്ടാണ് ആ മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും ഒപ്പം 2020 പോലുള്ള സ്വതന്ത്ര സംഘടനകളും രംഗത്തുള്ളത്. നാളെയും എല്ലാ വീടുകളും പരമാവധി വീടുകളിൽ ഒന്നുകൂടി കയറിയിറങ്ങാൻ തന്നെയാണ് മുന്നണികളുടെ തീരുമാനം. ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, കാണാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അവരോട് വോട്ട് ചോദിച്ച് അവസാന വോട്ടും തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ശ്രമങ്ങളിൽ. കൊട്ടിക്കലാശത്തെക്കുറിച്ച് പറയുമ്പോൾ ആട്ടവും പാട്ടും നൃത്തവും ഒക്കെയായി മുന്നണികൾ കളം കൊഴുപ്പിക്കുകയാണ്. ഒരു തരത്തിലും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് എറണാകുളം ജില്ലയിൽ എല്ലായിടത്തും, അത് കൂത്താട്ടുകുളം നഗരസഭയിലായിരുന്നാലും കോതമംഗലത്തായിരുന്നാലും ആലുവയിലായിരുന്നാലും അങ്കമാലിയിലായിരുന്നാലും പിറവത്തായിരുന്നാലും ഘടകകക്ഷികൾ മത്സരിക്കുന്ന ഇടങ്ങളിലായിരുന്നാലും എവിടെയായിരുന്നാലും ആവേശം അണപൊട്ടിയൊഴുകുന്ന കാഴ്ച തന്നെയാണ് എറണാകുളം ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും കാണാൻ കഴിയുന്നത്.